സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നയിക്കുന്ന ജനകീയ പ്രതിരോധ ജാഥ കണ്ണൂരിൽ തുടരുകയാണ്. കണ്ണൂർ ജില്ലയിലെ പര്യടനം പൂർത്തിയാക്കി ജാഥ ഇന്ന് വയനാട് ജില്ലയിൽ പ്രവേശിക്കും. രാവിലെ പത്തിന് പിണറായിലും തലശ്ശേരിയിലും സ്വീകരണം നൽകും. വൈകിട്ട് ഇരിട്ടിയിലും സ്വീകരണം നൽകും. തുടർന്ന് വയനാട് ജില്ലയിൽ പ്രവേശിക്കുന്ന ജാഥ മാനന്തവാടി, ബത്തേരി എന്നിവിടങ്ങളിലെ സ്വീകരണത്തിന് ശേഷം കൽപ്പറ്റയിൽ സമാപിക്കും. വിവരങ്ങളുമായി മനോജ് മയിൽ കണ്ണൂരിൽ നിന്നും ചേരുന്നുണ്ട്. മനോജ്, ഇന്ന് കണ്ണൂരിലെ പര്യടനം അവസാനിക്കുമ്പോൾ എന്തൊക്കെയാണ് കണ്ണൂരിലെ ആദ്യ ദിനം തൊട്ട് ഈ അവസാന ദിനം വരെ ലഭ്യമാകുന്ന ചിത്രങ്ങൾ?
ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടാണ് സി പി എം ഇത്തരത്തിലുള്ള ഒരു ജനകീയ പ്രതിരോധ ജാഥ നയി നടത്തുന്നത്. കണ്ണൂർ ജില്ലയിലെ പര്യടനം ഇന്ന് പൂർത്തിയാകും. ഇന്നത്തെ ആദ്യത്തെ പര്യടനം മുഖ്യമന്ത്രിയുടെ മണ്ഡലമായ പിണറായിലാണ്. കഴിഞ്ഞ രണ്ട് ദിവസം കണ്ണൂർ ജില്ലയിൽ നടന്ന ഈ ജാഥയിൽ വലിയ അഭൂതപൂർവമായ ഒരു ജനമുന്നേറ്റം ഉണ്ടായി. ഇത് വലിയ ആത്മവിശ്വാസമാണ് സർക്കാരിനും അതോടൊപ്പം തന്നെ സി പി എമ്മിനും ഉണ്ടാക്കുന്നത്. ഇത് തന്നെയാണ് ഈ ജാഥയുടെ ലക്ഷ്യവും. അത് തന്നെയായിരുന്നു വലിയ ഒരു ചലനം, പൊതുസമൂഹത്തിൽ ഒരു ചലനം ഉണ്ടാക്കുക, അതിനുശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മറ്റു ഒരുക്കങ്ങളിലേക്ക് കടക്കുക. അത് കണ്ണൂർ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് വിജയകരം എന്ന് തന്നെയാണ് പാർട്ടി വിലയിരുത്തുന്നത്. വലിയ ജനസഞ്ചയമാണ് ഓരോ സ്വീകരണ കേന്ദ്രത്തിലും എത്തിയത്. ഇന്നലെ സമാപനം നടന്നത് കണ്ണൂർ കലക്ട്രേറ്റ് മൈതാനിയിലായിരുന്നു. ഒരു അടുത്ത കാലത്തൊന്നും കണ്ണൂർ നഗരം ദർശിച്ചിട്ടില്ലാത്ത അത്രയും വലിയ ജനമുന്നേറ്റം ഇവിടെ ഉണ്ടായി. ഇത് പാർട്ടിക്കും സർക്കാരിനും നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല.
സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നയിക്കുന്ന ജനകീയ പ്രതിരോധ ജാഥ കണ്ണൂരിൽ പര്യടനം പുരോഗമിക്കുകയാണ്. കണ്ണൂർ ജില്ലയിലെ പര്യടനം പൂർത്തിയാക്കി ജാഥ ഇന്ന് വയനാട് ജില്ലയിൽ പ്രവേശിക്കും. മുഖ്യമന്ത്രിയുടെ മണ്ഡലമായ പിണറായിലും തലശ്ശേരിയിലും ജാഥയ്ക്കിന്ന് സ്വീകരണം നൽകുന്നുണ്ട്. കണ്ണൂരിൽ നിന്നും മനോജ് മയിലാണ് വിശദാംശങ്ങൾ നൽകിയത്.